ഇപ്പോൾ പ്രേക്ഷകർ കണ്ട വീഡിയോ എറണാകുളത്ത് SYROMALABAR സഭയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് BASILICA യുടെ മുന്നിൽ വിശ്വാസികൾ രാത്രിയിലും കോരിച്ചൊരിയുന്ന മഴയത്തും അതൊന്നും വകവയ്ക്കാതെ നിശ്ചയദാർഢ്യത്തോടെ കൃത്യമായി പറഞ്ഞാൽ വെളുപ്പിന് മൂന്ന് മണി സമയത്തും സത്യാഗ്രഹം ഇരിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. ഇത് വെളുപ്പിനെ മൂന്ന് മണിക്കെടുത്ത വീഡിയോയാണ്. എന്തിനു വേണ്ടിയാണ് വിശ്വാസികൾ ഈ രാപകൽ സഹന സത്യാഗ്രഹ സമരമിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ പലരും വിളിച്ചു പല അഭിപ്രായങ്ങളും പറഞ്ഞു. സഭയെ നെഞ്ചിലേറ്റി കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികൾ സഭാ നേതൃത്വത്തിന്റെ പിടിപ്പുകേടിനെതിരെയും നീതികേടിനുമാണ് ഈ സത്യാഗ്രഹം കിടക്കുന്നത്. ഈ BASILICA യിൽ മുൻ വികാരി ഫാദർ വർഗീസ് മണവാളൻ എത്രയും വേഗം BASILICA വിട്ടു പോകണമെന്ന് സഭാ ട്രൈബ്യൂണൽ വിധിച്ചിട്ടും അദ്ദേഹം പോകാതെ അവിടെ കടിച്ചു തൂങ്ങിക്കിടക്കുകയാണ്. അദ്ദേഹം സഭാ തീരുമാനങ്ങളെ അനുസരിക്കുന്നില്ല. അദ്ദേഹം സ്വമേധയാ പോയില്ലെങ്കിൽ പോലീസിന്റെ സഹായത്തോടെ ഇറക്കി വിടണമെന്നാണ് കഴിഞ്ഞ ആഴ്ച പുറത്തിറങ്ങിയ ട്രൈബ്യൂണലിന്റെ ഉത്തരവ്. പക്ഷെ ആ ഉത്തരവ് നടപ്പാക്കേണ്ട സഭാ നേതൃത്വം മൗനം പാലിക്കുന്നു. ആ മൗനമാണ് വിശ്വാസികളെ സമരത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടത്. ഫാദർ വർഗീസ് മണവാളൻ BASILICA യിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടേ വിശ്വാസികൾ സത്യാഗ്രഹം അവസാനിപ്പിക്കൂ. ഉറച്ച നിലപാടിലാണ്. BASILICA യിൽ സഭാ സിനഡിനെ ധിക്കരിച്ച് ജനാഭിമുഖ കുർബാന നടത്തുന്ന വർഗീസ് മണവാളനെ മാറ്റി പകരം തരിയൻ ഞാളിയത്തച്ഛനെ ബോസ്കോ പിതാവ് നിയമിച്ചിരുന്നു. ഞാളിയത്തച്ഛൻ സിനഡ് കുർബാനയാണ് അർപ്പിക്കുന്നത്. വർഗീസ് മണവാളൻ ഇറങ്ങിപ്പോയെങ്കിൽ മാത്രമേ ഞാളിയത്തച്ഛന് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പറ്റുകയുള്ളൂ. ആദ്യം മണവാളൻ അച്ഛൻ BASILICA യിൽ നിന്ന് ഇറങ്ങണം, പിന്നീട് BASILICA തുറക്കണം, ഏകീകൃത കുർബാന അർപ്പിക്കണം. ഇതാണ് വിശ്വാസികളുടെ ആവശ്യം. ഈ ആവശ്യം നടപ്പാക്കുന്നത് വരെ വിശ്വാസികൾ രാപ്പകൽ സമരം തുടരും. ഫാദർ മണവാളൻ ഇറങ്ങിപ്പോകുമ്പോൾ തന്നെ പകുതി പ്രശ്നം അവസാനിക്കും. അദ്ദേഹത്തെ ഇറക്കി വിടാൻ സഭാ നേതൃത്വം തയ്യാറാവുന്നില്ല. പിന്നെ എന്തിനാണ് സഭാ ട്രൈബ്യൂണലും കോടതിയും ഒക്കെ എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടുവാനല്ലേ? മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ പിതാവ് ചുമതലയേറ്റിട്ട് ഒന്നര വർഷമാകും. ഇതുവരെയും ആസ്ഥാന ദേവാലയമായ BASILICA യിൽ ഒരു കുർബാന ചൊല്ലാൻ അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹത്തിന് പേടിയാണെങ്കിൽ എന്തിനാ കസേരയിൽ ഇരിക്കുന്നുവെന്നാണ് വിശ്വാസികളുടെ മറ്റൊരു ചോദ്യം. ഇതെല്ലാം അറിഞ്ഞിട്ടല്ലേ മേജർ ആർച്ച് ബിഷപ്പിന്റെ ചുമതല ഏറ്റെടുത്തത്? ഇപ്പോൾ കൂട്ടിന് മാർ ജോസഫ് പാംപ്ലാനിയും വികാരിയായി എത്തി. ഈനാം ബീച്ചിക്ക് കൂട്ട് മരപ്പെട്ടി എന്നൊക്കെ പറയുന്നത് പോലെ പാംപ്ലാനിയും തട്ടിലിനെ പോലെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നു. ചക്കിക്കത്ത ചങ്കരൻ തന്നെയാണ് മാർ പാംപ്ലാനി.
BASILICA യിലും അതിരൂപതയിലെ സഭയെ അനുസരിക്കാത്ത ചില വൈദികരും വിശ്വാസികളും വിമത സ്വരമുയർത്തി നിൽക്കുന്നത് കണ്ട് പേടിച്ചിട്ടാണ് ഇരുവരും ഇവരുടെ ദൗത്യം പൂർത്തിയാക്കാതെ മാറി നിൽക്കുന്നത്. ഈ നില ഇനിയും തുടർന്ന് പോകാനാണ് നേതൃത്വത്തിന്റെ ഉദ്ദേശമെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഓരോ ദിവസം കഴിയുന്തോറും വിശ്വാസികളുടെ ഉള്ളിൽ രോഷം പുകഞ്ഞു കയറുകയാണ്. എപ്പോഴാണത് പൊട്ടിത്തെറിക്കുന്നതെന്നറിയില്ല. അതുകൊണ്ട് കൂടുതൽ രക്തസാക്ഷികളെ സൃഷ്ടിക്കാതെ സഭാ നേതൃത്വം എത്രയും വേഗം ഈ സമരം ഒത്തുതീർക്കണം.